ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റിന്റെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതി വിജയികളായവർക്കുള്ള സമ്മാനദാനം ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ലൈവ് സെവൻ ഒറ്റപ്പാലം ബ്രാഞ്ചിൽ നടക്കുമെന്ന് ബ്രാഞ്ച് അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനോടനുബന്ധിച്ച് സംഗീത നിശയും നടക്കും.
നമ്മുടെ ചെർപ്പുളശ്ശേരി സ്റ്റോറിൽ വെച്ച് നടന്ന നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഒറ്റപ്പാലം ബ്രാഞ്ചിൽ വെച്ചിട്ട് ആ, സമ്മാനദാനം നടത്തുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പ്രസ് ക്ലബിലൂടെ നമ്മുടെ ഒറ്റപ്പാലംകാർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ബ്രാഞ്ച് മാനേജർ പറയും.
നമ്മുടെ ഒരു ലക്കി ഡ്രോനെ കുറിച്ചിട്ട് പറയാനാണ് നമ്മളിപ്പോൾ ഇന്നൊരു പ്രസ് മീറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രോഗ്രാം ലാസ്റ്റ് സാറ്റർഡേ എയ്റ്റീൻത്തിന് ചെർപ്പുളശ്ശേരി സ്റ്റോറിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അതിന്റെ ഒരു function prize bumper prize distribution ചെയ്യാൻ പോകുന്നത് നമ്മളിവിടെ ആ, ഒറ്റപ്പാലത്ത് നമ്മുടെ ലക്കിടി ലാഡർ സിനിമാസിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഒരു ഗംഭീര ഗാനമേളയും അതേപോലെ മെയിൻ നമ്മുടെ പ്രശസ്ത സിനിമാ താരം ശങ്കർ സാറ്, അതേപോലെ ആ, കല്ലു മാത്തുക്കുട്ടി, സോഷ്യൽ മീഡിയയിലൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള അവരുണ്ട്. അതേപോലെ കുറച്ച് നല്ല സിംഗേഴ്സ്, അവരെല്ലാവരും കൂടി അണിനിരുന്നൊരു ഗംഭീര ആ, സംഗീത നിശയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ഗ്രാൻഡ് സെലിബ്രേഷൻ ആയിട്ട് തന്നെയാണ് നമ്മൾ ബമ്പർ പ്രൈസിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ പ്രൈസ് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പ്രോഗ്രാമിനെ കുറിച്ചിട്ടും നമ്മുടെ ഓപ്പറേഷൻസ് മാനേജർ മുസ്തഫ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഒറ്റപ്പാലത്തുള്ള എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ ഈ വർഷം ഒ- ഏഹ് മെയ് പതിനഞ്ചിനായിരുന്നു ഒറ്റപ്പാലത്ത് ലാഡർ സിനിമാസിൽ നമ്മൾ ഒരു ബ്രാഞ്ച് ഓപ്പൺ ആയത്. ഈ ക്യാമ്പയിൻ നമ്മൾ സ്റ്റാർട്ടായത് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുതൽ ഇപ്പോൾ കഴിഞ്ഞ പതിമൂന്ന് മാസമായി ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിലാണ് ഈ ഏറ്റവും കൂടുതൽ നറുക്കുകൾ ഈ ഈ പരിപാടിയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി ബ്രാഞ്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത് പതിമൂന്ന് മാസം, ഒറ്റപ്പാലം ബ്രാഞ്ച് പങ്കെടുത്തത് വെറും നാലര മാസമാണ്. കാരണം അത്രയും ടേമിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ ബമ്പർ ഗിഫ്റ്റുകൾ ഒഴികെയുള്ള ബാക്കി പ്രധാന ഗിഫ്റ്റുകൾ iPhone, L E D T V, washing machine, mixie ഇതൊക്കെ നമ്മൾ സ്റ്റോർ വൈസ് ആയിട്ട് തന്നെ ഡിവൈഡ് ചെയ്തിരുന്നു. കാരണം ഒറ്റപ്പാലത്തുള്ള ഏഹ്, നമ്മുടെ കസ്റ്റമേഴ്സിനും ഇത്ര കുറഞ്ഞ കാലയളവിലാണെങ്കിൽ പോലും ഇത്രയും പാർട്ടിസിപ്പൻസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ സ്റ്റോറിനും വേറെ വേറെ ആയിട്ട് നറുക്കെടുത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു കഴിഞ്ഞ ഏഹ്, കുറച്ച് ആറ് മാസം കൊണ്ട് വളരെ വലിയൊരു സപ്പോർട്ടാണ് ഒറ്റപ്പാലത്തുള്ള നമ്മൾ കസ്റ്റമേഴ്സ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ആ ഒരു നന്ദി അറിയിക്കുകയാണ്. പിന്നെ പ്രോഗ്രാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏഹ്, കഴിഞ്ഞ പതിനെട്ടാം തീയതി ശ- ഏഹ്, ശനിയാഴ്ച ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ നറുക്കെടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് അവിടുത്തെ ഏഹ്, സാമൂഹ്യ രാഷ്ട്രീയ പ്രമുഖർ എല്ലാവരും പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. അവിടെയും ഒരു മ്യൂസിക്കൽ ഇവന്റ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് ഒക്ടോബർ ഇരുപത്തഞ്ചിന് ശനിയാഴ്ച ലാഡർ സിനിമാസിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വിപുലമായ പരിപാടിയായിട്ടാണ് നമ്മൾ ഈ ഗിഫ്റ്റിന്റെ സർക്കുലേഷൻ ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ പ്ലാൻ ചെയ്യുന്നത്.
കം- ഏം, ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കാനുള്ളത് നമുക്ക് ടാറ്റ പഞ്ചും രണ്ടാം സമ്മാനം ഒരു ആക്റ്റീവ സ്കൂട്ടറും പിന്നെ ഏഹ്, രണ്ട് ബ്രാഞ്ചിലേക്കും ഓരോ ഐഫോണുകൾ, രണ്ട് ബ്രാഞ്ചുകളിലേക്കും ഓരോ എൽ ഇ ഡി ടി വികൾ, രണ്ട് ബ്രാഞ്ചിലേക്കും ഓരോ വാഷിംഗ് മെഷീൻസ്, ഓരോ മിക്സി, പിന്നെ മൂവായിരം രൂപയുടെ ഏഴ് പർച്ചേസ് വൗച്ചർ വീതം രണ്ട് ബ്രാഞ്ചിലും, പിന്നെ ഏകദേശം ഏഹ്, ഏഴ് അയൺ ബോക്സുകൾ ഏഴ് ഏഹ്, രണ്ട് ബ്രാഞ്ചിലും ര- ഏഴ് കെറ്റിലുകൾ വീതം രണ്ട് ബോ- ബ്രാഞ്ചിലും, അതിന്റെ പുറമെ ഒരു മുപ്പത്തി ഒൻപത് ഗോൾഡ് കോയിൻ, പതിനൊന്ന് ഗോൾഡ് കോയിൻ ഒറ്റപ്പാലം കസ്റ്റമേഴ്സിനും ഇരുപത്തിയെട്ട് ഗോൾഡ് കോയിൻ ചെർപ്പുളശ്ശേരി കസ്റ്റമേഴ്സിനും വരുന്നതിലിരിക്കും. അതായത് ഏകദേശം ഒരു near to eighty five prizes ആണ് നമ്മൾ ഒരേ ദിവസം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആ ദിവസത്തിലേക്ക് നമ്മൾ കൂടെ പങ്കെടുക്കാൻ നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് പ്രശസ്ത സിനിമാ താരം ശങ്കർ കൂടി ഏഹ്, ശങ്കർ സാർ കൂടി ഉണ്ടാവും എന്നുള്ളത് ഒരു സന്തോഷമാണ്.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Shri.